അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ. ഏവർക്കും പരിശുദ്ധമായ റമളാനിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകട്ടെ എന്ന് തുടക്കത്തിലെ ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിൻ്റെ ഓരോ ദിവസങ്ങളും നമ്മൾ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളരെ സുപ്രധാനമായ വെള്ളിയാഴ്ച രാവിൻ്റെ രണ്ടാമത്തെ റമ ഈ റമളാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിൻ്റെ പകലിലാണ് നാം ഉള്ളത്. വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മഹത്വങ്ങളും അനുഗ്രഹങ്ങളുമുള്ളതാണ്. അത് റമളാനിലെ വെള്ളിയാഴ്ചയാകുമ്പോൾ പഞ്ചസാര കുന്നിൻ്റെ മുകളിൽ തേന്മഴ വർഷിക്കും പോലെ പ്രത്യേകതയുള്ളതാണ്, അനുഗ്രഹങ്ങളുടെ മേലനുഗ്രഹം. എന്നാൽ ഇന്ന് പലരും പല ആളുകളും വെള്ളിയാഴ്ച ദിവസത്തിന് കൊടുക്കേണ്ട മഹത്വങ്ങളോ പ്രത്യേകതകളോ ജീവിതത്തിൽ പലപ്പോഴും കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. മഹാനായ ഹദീസ് നിവേദകൻ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. എന്ന് മാത്രമല്ല, ഈ ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായ ദിവസം, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസം, ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച ദിവസമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ചതും അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം പുറത്താക്കിയതും പുറത്താക്കപ്പെട്ടതുമെല്ലാം വെള്ളിയാഴ്ച ദിവസമാണ്. ഈ ലോകം അവസാനിക്കുന്നതും ഒരു വെള്ളിയാഴ്ച ദിവസമാണത്രേ. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ, ധാരാളം പ്രധാനപ്പെട്ട സംഭവങ്ങൾക്ക് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുന്ന ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് ഖബറിൽ പോലും അള്ളാഹു അതിൻ്റെ പേര് രക്ഷ നൽകും. ഒരാൾ നോമ്പുകാരനായി മരണപ്പെട്ടതുകൊണ്ട് അയാൾക്കൊരു പ്രത്യേക പദവിയൊന്നും പരിശുദ്ധമായ ദീനിൽ പറയുന്നില്ല. ഇന്ന് റമദാനിലൊക്കെ ഓരോരുത്തർ മരിക്കുമ്പോൾ എന്തോ വലിയ പുണ്യമായ ഒരു കാര്യമായിട്ട്, അഥവാ റമദാനിൽ മരണപ്പെടുന്നതുകൊണ്ട് വലിയ ശ്രേഷ്ഠത കിട്ടും എന്നൊക്കെയുള്ള ചില വ്യാജമായ ചിന്തകളും, അല്ലെങ്കിൽ നോമ്പുകാരനായി മരണപ്പെടുന്നതുകൊണ്ട് വലിയ എന്തോ പ്രത്യേകതയുണ്ടാകുമെന്നൊക്കെ പലരും തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് ഖബർ ശിക്ഷയിൽ പോലും ഇളവുണ്ട് എന്ന ഹദീസുകൾ നമുക്ക് കാണാം. അത് വെള്ളിയാഴ്ചയുടെ പകലിൻ്റെയും രാവിൻ്റെയും പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ മുത്തായി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളിയാഴ്ച ദിവസം കുറേ അമലുകൾ നമ്മളോട് ചെയ്യാൻ പറയുന്നുണ്ട്. ആ അമലുകളെല്ലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ പ്രിയങ്കരമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു അമലാണ് വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്. സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമാണ്, എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നാണ് സ്വലാത്ത്. അത് വെള്ളിയാഴ്ച രാവിലാകുമ്പോൾ പകലിലാകുമ്പോൾ ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അതിനെ കാണിക്കപ്പെടുമെന്നുള്ളതാണ്. ആ മനുഷ്യൻ്റെയും ആ മനുഷ്യൻ്റെ പിതാവിൻ്റെയും പേര് കൂട്ടിച്ചേർത്ത് ഇന്നയാളുടെ മകൻ ഇന്നയാൾ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ സയ്യാഹൂൻ എന്ന് പറയുന്ന മലക്കുകളുടെ വിഭാഗം തന്നെ എത്തിച്ചു കൊടുക്കും. സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്ത കാര്യമാണ്, അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവരുടെ മേൽ അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലും, അഥവാ അള്ളാഹു അവർക്ക് കരുണ നൽകുകയും മലക്കുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുമെന്ന്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നാം ഓരോരുത്തരും പരമാവധി സ്വലാത്ത് വർദ്ധിപ്പിക്കുക. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലണം, വെള്ളിയാഴ്ച ദിവസം അതിനെ വർദ്ധിപ്പിക്കണം. രണ്ടാമത് വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു അമൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യലാണ്. ധാരാളം ശ്രേഷ്ഠതകൾ സൂറത്തുൽ കഹ്ഫിനുണ്ട്. നബിതങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെയോ അവസാനത്തെയോ പത്ത് ആയത്തുകൾ കാണാതെ പഠിച്ചാൽ ശപിക്കപ്പെട്ടവനായ ദജ്ജാലിൻ്റെ ഉപദ്രവം അവർക്കുണ്ടാകില്ല. ദജ്ജാലിൻ്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്, വലിയൊരു മാർഗമാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവൻ ചെയ്യുന്ന മുഴുവൻ ചെറുപാപങ്ങൾക്കും സൂറത്തുൽ കഹ്ഫ് കാരണമായിട്ട് അല്ലാഹു മാപ്പ് നൽകുന്നതാണ്. നാളെ വെള്ളിയാഴ്ച ദിവസം ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ചെയ്യുന്ന സകലമാന പാപങ്ങളുടെയും പാപപരിഹാരത്തിൻ്റെ കാരണമായിട്ട് സൂറത്തുൽ കഹ്ഫ് മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ അനുഗ്രഹങ്ങൾ നാം ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുമ്പോഴാണ് നാളെ ആഖിറമാകുന്ന പരലോകമാകുന്ന ആ വലിയ ലോകത്തിൻ്റെ കെടുതികളിൽ പെടാതിരിക്കാൻ കഴിയുകയുള്ളൂ. അവിടെ ചെന്നിട്ട് മരണശേഷം എനിക്കിന്ന ഇന്ന അമലുകൾ ചെയ്യാമെന്നാരെങ്കിലും വിചാരിച്ചാൽ അവർക്കതിനുള്ള അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ. അവർക്കത്തരം അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ അവർ അവിടെ ചെന്ന് കൈകടിക്കുമെന്ന് അല്ലാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുകയാ. യൗമ യഅ്ലുൽ ളാലിമു അലാ യദൈഹി, അക്രമിയായ മനുഷ്യൻ അവൻ ചെയ്ത അക്രമങ്ങളെയോർത്ത്, ചെയ്യാതിരുന്ന പാപകർമ്മങ്ങളെയോർത്ത് അവൻ തൻ്റെ കൈ കടിച്ച് കുടയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി ആദ്യമായി സ്വലാത്ത് ചൊല്ലുക, രണ്ടാമതായി സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. അത് പാപമോചനത്തിൻ്റെ വഴികളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്രകാരം തന്നെ വെള്ളിയാഴ്ചയുടെ സുബ്ഹി നമസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. വെള്ളിയാഴ്ചയുടെ സുബ്ഹി നമസ്കാരത്തിനാണ് നമസ്കാരങ്ങൾ വെച്ച് ജമാഅത്തുകൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠത. അത് റമദാനിലായാൽ പിന്നെ പറയേണ്ടതുണ്ടോ? വെള്ളിയാഴ്ച ദിവസത്തെ സുബ്ഹി നമസ്കാരം കൃത്യമായി ജമാഅത്തായി പങ്കെടുക്കണം. ഫത്ഹുൽ മുഈൻ പഠിപ്പിക്കുകയാണ്, അതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ പ്രതിഫലത്തിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത് വെള്ളിയാഴ്ച ദിവസത്തെ സുബ്ഹി നമസ്കാരമാണ്. പിന്നീട് ബാക്കിയുള്ള ദിവസത്തെ സുബ്ഹി നമസ്കാരം. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി അണിഞ്ഞൊരുങ്ങണം, പ്രത്യേകമായി കുളിക്കുകയും നല്ല വസ്ത്രങ്ങൾ ധരിക്കുകയും സുഗന്ധം പൂശുകയും ചെയ്യണം. അങ്ങനെയൊക്കെ ഒരാൾ വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ഇത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇത് ദുനിയാവിലെ അവസ്ഥയാണെങ്കിൽ നാളെ ആഖിറത്തിലെ ചന്ത ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. രാവിലെ ഭർത്താക്കന്മാർ വെള്ളിയാഴ്ച ദിവസം ചന്തയിലേക്ക് പോകും. അവർ കമ്പോളങ്ങളിൽ കറങ്ങി നടക്കും. വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയുമത്രേ, നിങ്ങൾ പോയിരുന്നപ്പോഴുള്ള ഭംഗിയല്ലോ, നിങ്ങളുടെ ഭംഗി വല്ലാണ്ട് വർദ്ധിച്ചിട്ടുണ്ടല്ലോ. ഭർത്താക്കന്മാർ ഭാര്യമാരോടും പറയും, നിനക്കും ഭംഗി ഇന്ന് വല്ലാണ്ട് വർദ്ധിച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ വെള്ളിയാഴ്ച ദിവസം ഭംഗിയെ വർദ്ധിപ്പിക്കുന്ന, വെള്ളിയാഴ്ചയെ ആദരിച്ചതിൻ്റെ പേരിൽ ഭംഗിയെ വർദ്ധിപ്പിക്കുന്ന ദിവസമാണെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ മനോഹാരിത, അത് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ ഒക്കെ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ തയ്യാറാകണം. അപ്രകാരം തന്നെ വെള്ളിയാഴ്ച ദിവസം നേരത്തെ പള്ളിയിൽ പോയിരിക്കണം, നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്. ആരാണോ ആദ്യമായി വെള്ളിയാഴ്ച നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ വരുന്നത്, അവർക്കൊരു പോത്തിനെ, ഒരു മൃഗത്തെ അറുത്തുകൊടുത്ത പ്രതിഫലം.
രണ്ടാമത് വരുന്ന ആൾക്ക് ഒരു ആടിനെ അറുത്ത് കൊടുത്ത പ്രതിഫലം, മൂന്നാമത് വരുന്ന ആൾക്ക് ഒരു കോഴി അറുത്ത് അതിൻ്റെ മാംസം ജനങ്ങൾക്ക് കൊടുത്തതിൻ്റെ പ്രതിഫലം, നാലാമത് വരുന്ന ആൾക്ക് കോഴിയുടെ മുട്ട സ്വതക്ക ചെയ്ത പ്രതിഫലം. ഇങ്ങനെ പ്രതിഫലം വരുന്നതിൻ്റെ അളവനുസരിച്ച് കൂടിയും കുറഞ്ഞുമിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാളത്തെ സുപ്രഭാതം വെള്ളിയാഴ്ചയുടേതാണ്. അത് റമദാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്, റമദാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ വെള്ളിയാഴ്ചയാണ്. ഒരുപക്ഷെ മഗ്ഫിറത്തിൻ്റെ ഈ പത്തിൽ നമുക്കിനിയൊരു വെള്ളിയാഴ്ച കിട്ടണമെന്നില്ല. കാരുണ്യത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ മുമ്പിലുള്ളത് മഗ്ഫിറത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ചയാണ്. ഇത് കഴിഞ്ഞാൽ ഈ പത്തിലൊരു വെള്ളിയാഴ്ച നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് കാര്യമായി ഫലപ്രദമായിട്ട് വീട്ടിൽ സ്ത്രീകൾ തസ്ബീഹ് നമസ്കരിച്ചുകൊണ്ട്, അത് ആളുകളെല്ലാം ഒരുമിച്ച് തസ്ബീഹ് നമസ്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാർ പള്ളിയിൽ ഇബാദത്തുകൾ മുഴുകിക്കൊണ്ട് ഈ വെള്ളിയാഴ്ചയെ അനുഗ്രഹീത പൂരിതമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കരുണക്കടലായ പടച്ചവൻ നമുക്കത്തരം അനുഗ്രഹങ്ങൾ ചെയ്യുവാൻ, അത്തരം വെള്ളിയാഴ്ചയെ ശ്രേഷ്ഠമാക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.